നടി ശ്രുതി ഹാസൻ മദ്യവും കഫീനും ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കി. PCOSനെ ചെറുത്തത് ഇങ്ങനെയാണ്. ശ്രുതി ഹാസൻ തന്റെ വർക്കൗട്ട് രീതികളിലും ഭക്ഷണ രീതിയിലും മാറ്റം വരുത്തി എങ്ങനെ PCOS നേരിട്ടു എന്ന് തുറന്നു പറയുന്നു. വിശദീകരിക്കുന്നു ethnic health court. 26-ാം വയസ്സിലാണ് തനിക്ക് PCOS ഉണ്ടെന്ന് നടി തിരിച്ചറിഞ്ഞത്. നിലവിൽ 10 വർഷത്തോളമായി ഈ അവസ്ഥയുമായി ജീവിക്കുന്നുണ്ട്. തനിക്ക് എൻഡോമെട്രിയോസിസും ഡിസ്മെനോറിയയും ഉണ്ടായിരുന്നു. സാധാരണ ചെയ്യാറുള്ള അൾട്രാസൗണ്ട് സ്കാനിങ്ങിന് ശേഷമാണ് തനിക്ക് PCOS ആണെന്ന് വ്യക്തമായത്. PCOSന്റെ ഭാഗമായി അമിതമായ രോമ വളർച്ചയും വയർ വീർക്കുന്ന അവസ്ഥയുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആർത്തവകാലം അസഹനീയമായ വേദനയോടുള്ളതായിരുന്നുവെന്നും വണ്ണം വെച്ചതുമൂലം വർക്കൗട്ട് രീതികളിലും ഭക്ഷണ രീതിയിലും മാറ്റം വരുത്തിയിരുന്നുവെന്നും താരം പറയുന്നു. മാത്രവുമല്ല, മദ്യവും കഫീനും ഭക്ഷണത്തിൽ നിന്നൊഴിവാക്കിയത് ഏറെ ഗുണം ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ 7 വർഷത്തോളമായി PCOSന് മാത്രം ചികിത്സ ചെയ്യുന്നുണ്ടെന്ന് താരം പറഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, അണ്ഡാശയങ്ങൾ ചെറു കുമിളകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതിനാലാണ് പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം അഥവാ PCOS എന്ന് പറയുന്നത്. അണ്ഡാശയങ്ങളിൽ പുരുഷ ഹോർമോണുകൾ അഥവാ ആൻഡ്രോജനുകൾ കൂടുതൽ ഉൽപ്പാദിക്കപ്പെടുന്നതിൻ്റെ ഫലമായി അണ്ഡകോശങ്ങൾ വളർച്ച നിലച്ച് കുമിളകളായി നിറയുന്നു. ചില ഹോർമോൺ വ്യവസ്ഥകളുടെയും ഏതാനും രാസഘടനകളുടെയും പ്രവർത്തന രീതിയിൽ വ്യതിയാനം വരുന്നതിൻ്റെ ഫലമായിട്ടാണ് PCOS എന്ന അവസ്ഥ ഉണ്ടാകുന്നത്. അമിത വണ്ണക്കാരിലും മെലിഞ്ഞ ശരീരപ്രകൃതി ഉള്ളവരിലും PCOS കാണാറുണ്ട്. ജനിതക പാരമ്പര്യ കാരണങ്ങൾ, തെറ്റായ ആഹാരശീലങ്ങളും ജീവിത രീതികളും ചില ഹോർമോൺ രോഗങ്ങളുടെ ലക്ഷണമായും ഇവ സംഭവിക്കാറുണ്ട്. ഇനി ഇവ തടയാനുള്ള മാർഗങ്ങൾ എന്തൊക്കെ? 1. ഭക്ഷണത്തിൽ നിന്ന് അന്നജത്തിൻ്റെ അളവ് കുറയ്ക്കണം. 2. അരിയാഹാരം, മധുരം എന്നിവ നിയന്ത്രിക്കണം. 3. കൊഴുപ്പ് കുറയ്ക്കണം. മാംസാഹാരം നിയന്ത്രിക്കണം. 4. കരിച്ചതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ നിയന്ത്രിക്കുക. 5. Junk food, fast food, chocolate, soft drinks, maida അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ തുടങ്ങിയവ ഒഴിവാക്കുക. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് മുൻതൂക്കം നൽകുക. പച്ചക്കറികൾക്കും പഴവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്താം. ഈ അറിവ് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടട്ടെ. വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.